Join India's number one commerce institute, Indian Institute of Commerce, Lakshya. Admission open for twenty twenty four academic year. ഇരുപത്തൊന്നാം വയസ്സിൽ ലൈഫ് is settled.
ആ ആ
കൃഷ്ണനായിട്ട് വരില്ലേ, ആ ആ സോങ്ങിൽ ഞങ്ങളുടെ റിയാക്ഷൻ ഒരുപാട് പേര് ഭയങ്കരമായിട്ട് പറഞ്ഞ.
ആ അതെ.
പക്ഷെ അത് സ്ക്രിപ്റ്റിൽ ഇത്രേ എഴുതിയിട്ടുള്ളൂ. അമൽ ഡേവിസും സച്ചിനും ഇത് കണ്ട് പൊളിയുന്നു മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഉം.
ഗ്രൂപ്പ് പറഞ്ഞത് ലൈക്ക് അമൽ ഡേവിസ് പോലത്തെ ഒരു ക്യാരക്ടറാണ് എന്നുള്ള തരത്തിലൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ ഇവിടെ മലയാളത്തിൽ നല്ല സിനിമകൾ ചെയ്യാം എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്.
ആ
അത്രയും നല്ല ഓഫേഴ്സോ അല്ലെങ്കിൽ അത്രയും നല്ല നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കുന്ന ക്യാരക്ടേഴ്സും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ള ഒരു ആ- ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഇപ്പോ.
ഇതന്നെ. ആ
ഇതിന്റെ ഷൂട്ടിംഗ് സമയത്തൊക്കെ അല്ലെങ്കിൽ ഷൂട്ടിംഗ് ഒരു പകുതിയൊക്കെ ആയപ്പോ ഇതിനെപ്പറ്റി വെറുതെ തമാശക്ക് നമ്മളിങ്ങനെ ഓരോ കഥകൾ പറയുമല്ലോ, ഇങ്ങനെ എന്താ സച്ചിൻ പോയി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെറുതെ ചുമ്മാ premalu two എന്നൊക്കെ പറഞ്ഞ് ഇതായിട്ടുണ്ട്.
ഉം ഉം
പിന്നെ ഇത്രയും വലിയൊരു സക്സസും കൂടി ചിലപ്പോ ഗിരീഷ് ഏട്ടന്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോ അങ്ങനെ ഒരു തോട്ട് ചിലപ്പോ ഉണ്ടായിട്ടുണ്ടാവും.
ഉം ഉം ഉം
എനിക്കത് സർപ്രൈസ് ആയിരുന്നു, ഞ- ഞങ്ങക്ക് എല്ലാവർക്കും അത് ഭാവന സ്റ്റുഡിയോസിന്റെ ഒരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ
ആ ആ ആ
തന്നതാണത്. ഞാൻ പറഞ്ഞ ഡയലോഗൊക്കെ എനിക്ക് അതൊക്കെ കണ്ടപ്പോ എനിക്ക് അയ്യോ ഇതായി പോയി. അല്ലു അർജുനൊക്കെ പടം കണ്ടിട്ട് ഭയങ്കര അഭിപ്രായം പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി.
ആ ആ ആ
പുഷ്പ ടുവിന്റെ ഷൂട്ടിലായിരുന്നു ആ സമയത്ത്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയും ചർച്ച ചർച്ച premalu ഒരു ചർച്ചയായിട്ട് അപ്പോഴും നടക്കുന്നുണ്ട്.
വരുന്നത്. പിന്നെ വേറെ കാര്യം, ഇപ്പം naslen ചെയ്യുന്ന ക്യാരക്ടറിന്റെ ഏജ് നെസ്ലിൻ്റെ ഏജിൽ തന്നെയാണല്ലോ എല്ലാ ക്യാരക്ടറും നെസ്ലിൻ്റെ ഏജിനോട് കണക്ട് ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
അപ്പം naslen അതിൽ ഹെവിലി കോൺട്രിബ്യൂട്ട് ചെയ്യാനും പറ്റുമല്ലോ, ഓൺ ടൈം കൗണ്ടർ ഇങ്ങനെ പറയാം, ഇങ്ങനെ ഇപ്പം naslen ചില ഡയലോഗ് നെസ്ലിൻ്റെ കയ്യിൽ നിന്ന്, അതോ ഗിരീഷും പറയാറുണ്ട്, naslen ചിലപ്പോൾ ആ രീതിയിൽ റിയാക്ട് ചെയ്യും, ഗിരീഷിന് തന്നെ അറിയാത്ത രീതിയിൽ ചില ഇതിങ്ങനെ പറഞ്ഞാലായിരിക്കും നല്ലത് എന്നൊക്കെ അത് നോർമലി പല ആക്ടേഴ്സും ചെയ്യുന്നതാണ്.
ഉം ഉം ഉം. ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം.
അപ്പം അങ്ങനെ അത് ഹ്യൂമറിലൊക്കെ അങ്ങനെ ഒരു വലിയ കോൺട്രിബ്യൂഷൻ വരും എന്ന് പറയല്ലോ.
ഉം ഉം.
ഈ സംഗതി ഒരു ഒരുപാട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിന്റെ ജഡ്ജ് ചെയ്യാനും പറ്റണമെന്നില്ലല്ലോ, അത് ഹ്യൂമർ വർക്കാവോ ഇന്നത് വർക്കാവോ എല്ലായിടത്തും വർക്കാവോ എന്നൊക്കെ പാളാന്നൊക്കെ ഉള്ള സംഗതി ഉണ്ടല്ലോ.
അതെ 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 പാളാം.
ആ കാര്യത്തിലൊക്കെ എന്താ എന്താണ് അതിനൊക്കെ വേണ്ടിയിട്ട് നോക്കാറുള്ളത്, ട്രൈ ചെയ്യാറുള്ളത്?
ഇ- ഇപ്പൊ ഇപ്പൊ എന്താ കൂടുതലും ഇപ്പൊ ലോക്കൽ ഞാൻ ഇപ്പൊ നടക്കുന്ന പരിപാടികൾ അല്ലെങ്കിൽ ഇപ്പോ ആൾക്കാരുടെ ഇടയിൽ വർക്കാവുന്ന ലൈവായിട്ടുള്ള ആ അതെ എന്തൊക്കെയാണ് നോക്കും.
ലൈവായിട്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ലൈവായി നിൽക്കുന്ന സാധനങ്ങൾ.
ഈ ഈസിലി കണക്ട് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഇപ്പോ റിയൽ ലൈഫിൽ നമ്മളിപ്പോ ഫ്രണ്ട്സ് ഗ്രൂപ്പിന്റെ ഇടയിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ അവര് പറയുന്ന ചില കൗണ്ടേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ പതിയെ ചീന്തിയെടുക്കാറുണ്ട്.
ആ ആ ആ ഇതിലേക്ക് കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല നമ്മൾ സിനിമയിൽ കാണുന്നതെല്ലാം ഡയലോഗ് ആയിരിക്കില്ല ചിലപ്പം.
അപ്പൊ
ഇപ്പൊ ഞാൻ പറഞ്ഞ ഗിരീഷിന്റെ പടത്തില് ഞാനത് പറഞ്ഞിട്ടുണ്ട്, ഈ ശരണ്യയിലാണെങ്കിൽ ഇത് ഓക്കെ ആണെന്ന് പറയുന്നത് ജസ്റ്റ് ഡയലോഗിലല്ല, കൈകൊണ്ട് കാണിക്കുകയാണ്, ചിലപ്പോൾ ആക്ഷൻസ് ആയിരിക്കും, ചിലപ്പോൾ റിയാക്ഷൻസ് ആയിരിക്കും, ഇതിലൊരു റിഫ്ലക്സിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ വർക്ക് ആവുന്നത്.
ആ ഉം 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 ആ ആ ആ
ഇത് ചിലപ്പം ഇത് ഗിരീഷിനോടാണെങ്കിൽ ഇത് ഡയലോഗ് പറയണ്ടല്ലോ, ഇങ്ങനെ റിയാക്ട് ചെയ്താൽ പോരെ എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത് കളക്റ്റീവായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടായിരിക്കും ഓരോ സീൻ ഉണ്ടാവുന്നത്.
ഉം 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 ഉം. അതെ. ആ, ആണ് ആണ് ആണ്.
ആ
ഗിരീഷ് ചേട്ടന്റെ അല്ലെങ്കിൽ ഈ ഈ ഒരു ടീമിന്റെ ഒപ്പം വർക്ക് ചെയ്യുമ്പോ അതാണ് കൂടുതൽ സംഭവിക്കുന്നത്.
ആ
ഒരു സീൻ അല്ലെങ്കിൽ നമ്മൾ ആ ഷൂട്ടിംഗ് പ്രോസസ്സിൽ കൂടുതലും സംഭവിക്കുന്നത് ആ ഒരു കളക്റ്റീവ്. ആ അതെ.
പരിപാടിയായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇപ്പൊ ഈ അമൽ ഡേവിസ് സച്ചിൻ അതൊരു ഭയങ്കര മെഗാ കോംബോ പോലെ ഒരു എവർഗ്രീൻ പോലെ ആയല്ലോ. നമ്മളിപ്പോ നോക്കുവാണെങ്കിൽ ഈ ഒരു സമയത്ത് മോഹൻലാൽ ജഗതി, മോഹൻലാൽ ജഗദീഷ്, അങ്ങനെ പലതരം ഇപ്പം ദിലീപ് ഹരിശ്രീ അശോകൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ റെഫറൻസ് പോലും വെച്ചിട്ട് ആളുകൾ ഇത് ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ.
അല്ലെ ജയറാം ഹരിശ്രീ അശോകൻ, അങ്ങനെ പല സമയത്ത് വന്ന ഒരു കോമ്പിനേഷൻ സീക്വൻസിന്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ ആളുകൾ കാണുന്നത്.
ഉം ഉം
ഇവരന്ന് ചെയ്ത ഹ്യൂമറാണ് ഇവർ റിപ്പീറ്റ്, അങ്ങനെ ഞാൻ അങ്ങനെ ഉറപ്പായും ഇന്നത്തെക്കാൾ ആ അതെ ആ ഒരു ടീം ചില സീൻസ് ഒക്കെ വെച്ചിട്ട് മറ്റേ നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ എന്നൊക്കെ ഉള്ളത് വേറെ അല്ലെ കണക്ട് ചെയ്തിട്ടൊക്കെ പറയുന്നില്ലേ?
അയ്യോ. ആ ആ, ഉണ്ട് ഉണ്ട്. ആ ഒരുപാട് പേര് ആ, ദിലീപേട്ടൻ, ഹരിശ്രീ അശോകൻ, ആ ഒരു കോംബോ. ആ അവർക്ക് എവിടേക്കോ അങ്ങനെ തോന്നു അതെ. ആ അവർക്ക് എവിടേക്കോ അത് തോന്നുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്.
ആ ടെൻഷനാണ്, സന്തോഷമാണ്.
സ- ആ അതെ, അറ്റ് the same time ടെൻഷനും ഉണ്ട് നല്ല.
ആ അല്ല ഈ നിങ്ങളുടെ ശരിക്കും ഇപ്പം സംഗീതിന്റെ ഒക്കെ കാര്യം പറയുമ്പോഴും നിങ്ങൾക്കിടയിൽ ഇത് ഈ റാപ്പ് ഓരോ ദിവസം ഷൂട്ട് ചെയ്ത് കഴിയുമ്പോഴും നിങ്ങൾ ചെയ്യുന്നതെല്ലാം വർക്കായി വരുമല്ലോ. ഇപ്പൊ നമ്മൾ കാണുന്നത് എന്താണോ പിന്നെ അമൽ ഡേവിസും സച്ചിനും സംസാരിക്കുന്നത് അതെല്ലാം ചിരി വരികയാണ്.
ആ ആ ആ
കാരണം വെച്ചാൽ ഇതിന്റെ ആളുകൾ ഇതിന്റെ ഡിലീറ്റഡ് സീൻസ് ഉണ്ടോ ഇവരുടേന്ന് പോലും ചോദിക്കുകയാണ്, ഇതിൽ വരാത്ത സീൻസ് ഉണ്ടോന്ന്.
ആ ആ ആ ആ
ഇതെല്ലാം വർക്കാവുന്നതാണല്ലോ നമ്മൾ കാണുന്നത് തിയേറ്ററിൽ.
ആ അതെ അതെ.
അത് നിങ്ങൾക്കിടയിൽ ശരിക്കും ആ റാപ്പ് ഇത്രയും വർക്കാവുന്ന ഏത് മൊമെന്റ് മുതലാ തോന്നിയത്?
എനിക്ക് അത് ഗ്രാജുവലി ആണ്. ഇപ്പൊ ഈ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ ഒരു വൺ വീക്ക് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ആ ഒരു ആ അതെ കണക്ഷൻ ഒക്കെ.
ആ കണക്ഷൻ.
ഇപ്പൊ ഈ ഇത് ഇപ്പൊ വർക്കായിക്കുന്നത് മാത്രമേ, ഇപ്പൊ ഒരുപാട് സാധനങ്ങളൊക്കെ ഞങ്ങൾ അല്ലാതെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഗിരീഷ് ചേട്ടൻ തൂക്കി കളഞ്ഞിട്ട് കളഞ്ഞിട്ടുമുണ്ട്.
ആ
ഇപ്പൊ ഈ മറ്റേ അതെ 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 ഈ സോങ്ങില് തന്നെ മറ്റേ കൃഷ്ണനായിട്ട് വരില്ലേ, ആ ആ സോങ്ങില് ഞങ്ങളുടെ റിയാക്ഷൻ ഒരുപാട് പേര് ഭയങ്കരമായിട്ട് പറഞ്ഞ.
തൂക്കാത്തത് കണ്ടിട്ടാണ് തിയേറ്റർ തൂക്കിയത് അല്ലേ? ആ ആ ആ അതെ
പക്ഷെ അത് സ്ക്രിപ്റ്റിൽ ഇത്രേ എഴുതിയിട്ടുള്ളൂ. അമൽ ഡേവിസും സച്ചിനും ഇത് കണ്ട് പൊളിയുന്നു മാത്രമേ എഴുതിയിട്ടുള്ളൂ.
ഉം. ആ ആ
അപ്പൊ ഞങ്ങക്ക് ഇത് ഇവിടെ വന്നിരുന്നിട്ട് അവിടെ അത്രയും വലിയ പരിപാടി നടക്കുന്നു, റീനു അങ്ങനെ ഡാൻസ് കളിക്കുന്നു, ഇത് ഏഹ് ആദി ഇത് ശ്യാം കൃഷ്ണനായിട്ട് വരുന്നു, ഞങ്ങക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ആ ആ കൃഷ്ണ വരുന്നു. അതെ, ആക്ടിവിറ്റി ഇല്ല.
അതെ, അത് ഞങ്ങളായിട്ട് തന്നെ ഒരു കൊറിയോ അപ്പൊ സെറ്റ് ചെയ്ത് അങ്ങനെ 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 ഇതാക്കിയ ഒരു റിയാക്ഷൻ സാധനം.
ഓ പ്ലേ സെറ്റ് ചെയ്താണ്.
ഞങ്ങൾ വിചാരിച്ച് മിക്കവാറും കൂവിക്കൊല്ലും ഇവന്മാരെന്തായി കാണിക്കുന്നത് എന്നുള്ളൊരു സാധനം കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോ ഗിരീഷേട്ടൻ ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ അതില് വേറെയും കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ നല്ല സാധനങ്ങൾ മാത്രമേ കട്ട് ചെയ്ത് ഗിരീഷേട്ടൻ ഇട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അതെ.
അല്ല, അതൊരു ഇതുപോലത്തെ സിനിമ ചെയ്യുമ്പോ അത് നിങ്ങൾക്ക് ഭയങ്കര ഒരു ബ്ലസ് ആണല്ലേ? ആളുകൾ ഇപ്പം ഈ പറയുന്ന മോണിറ്ററിന്റെ പുറകിൽ നിന്ന് ഉണ്ടാവുന്ന ചിരി, റിയാക്ഷൻ നിങ്ങൾക്ക് ഫേസിൽ കാണാലോ ഇത് വർക്കായിട്ടുണ്ടോ എന്നുള്ളത് അല്ലേ?
ആ അതെ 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 അതെ. കട്ട് ആ കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റത്തുനിന്ന് നല്ല ഭയങ്കര ചിരി കിട്ടി. അപ്പൊ ഞങ്ങക്ക് സാധനം മനസ്സിലായി ഗിരി ആ
ആ ഇത് വെൽഡണ് വേറെ ഒരു ചിരി വരുമ്പോ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഈ ടെറസ് സീൻ എന്ന് പറയുന്നിടത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഹ്യൂമറിന്റെ പേസ് മാറുന്നുണ്ട്.
ഉം ഉം.
ക്ലൈമാക്സിലേക്കുള്ള ഒരു പ്രീ പിന്നെ ക്ലൈമാക്സ് സീൻ വരുന്ന സമയത്ത് ഈ ശരിക്ക് കംപ്ലീറ്റ് ബ്രേക്ക് ഡൗൺ ആയിട്ടുള്ള ആളാണ് സച്ചിൻ.
ഉം ഉം. ആ അതെ.
പക്ഷെ അത് വലിയൊരു പ്ലേ ആണ്, താരതമ്യേന ഭയങ്കര ലോങ് പ്ലേ ആണല്ലോ അതുവരെ ചെയ്തതിൽ നിന്ന്.
ഉം ഉം ഉം. ആ അതെ അതെ
എല്ലാ വേരിയേഷൻസും ഉണ്ടല്ലോ, ഇമോഷൻസ് ഉണ്ട്, കരച്ചിലുണ്ട്, ബഹളമുണ്ട്, അലമ്പുണ്ട്, ഇതൊരു മിക്സ് ആണല്ലോ, അടിച്ച് ഓഫ് ആവുന്നുണ്ട്, അത് എല്ലാം വർക്കാവണല്ലോ.
അതെ ആ അതെ അടിച്ച് ഓഫ് ആവുന്നുണ്ട് ഏറ്റവും അവസാനം.
അതില് വെള്ളടിച്ച് കഴിഞ്ഞ സച്ചിൻ വർക്കാവണം, ഇമോഷണൽ സീൻ വർക്കാവണം, പിന്നെ ഈ ബ്രൊമാൻസ് എന്ന് നമ്മൾ പറയുന്ന അമൽ ഡേവിസുമായിട്ടുള്ള ബോണ്ടിങ് വർക്കാവണം.
അതെ. ഉം ഉം ഉം. അതെ. ആ അതെ അതെ.
വെച്ചാൽ അവിടെ അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ലോസ്റ്റ് ആണ് അവർക്ക്.
ആ
വന്ന പോലെ ഇവർ രണ്ടുപേരെ തിരിച്ചു പോകാനുള്ളൂ.
അതെ.
എന്നാൽ ഈ ആദ്യമായിട്ടുള്ള ഒരു ഫൈനൽ ഫൈറ്റ് മൊമെന്റും ആണ്.
ഉം ഉം ഉം.
ആ സീൻ ഭയങ്കര രസമായിട്ട് ഷൂട്ട് ചെയ്തതാണോ, ഭയങ്കര കൂളായിരുന്നോ അതെങ്ങനെ?
ഭയങ്കര രസമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട് അത്.
ആ
അത് ഞ- ഞങ്ങള് ഭയങ്കര ഫ്രീ ആയിട്ട് പെർഫോം ചെയ്യാൻ വി- വിടുകയും ചെയ്തു.
ആ
അത് നല്ല വൃത്തിക്ക് കവർ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ പരിപാടികൾ മൊത്തത്തില്.
ഉം ഉം
അത് അജ് അജ്മലും ഗിരീഷ് ഏട്ടനും ഒക്കെ അത് നല്ല, അതെ അതെ ഭയങ്കര ഇത് ഒ- ഒന്ന് പാളിക്കഴിഞ്ഞാൽ അത് ഭയങ്കര വൃത്തികേടാവുന്ന സീനാ.
ആ അതിന് കൊറിയോയും ഭയങ്കര രസമുള്ളതാണല്ലോ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, അത് ആൾക്കാർക്കാണ് ചിരി വരേണ്ടത്, ഇവന്മാര് ഈ കളിയാക്കലും ഇതൊക്കെ കാണുമ്പോ.
അത് ചെയിൻ ഓഫ് ഇൻസിഡൻസും ആണ്. ആ ആ
അത് അത് ഇതേപോലെ വരുന്നു, നോർമലായിട്ടാണ് രണ്ടുപേര് വരുന്നത്.
ആ അപ്പൊ അതിൽ മൾട്ടിപ്പിൾ ട്വിസ്റ്റ് ആണ്. ഇപ്പം റീനുവിന് ആൻസർ ചെയ്യുന്നുണ്ട്, ആദിയുടെ എല്ലാവരുടെയും മറ്റേ എൻ പോയിന്റ് ആണല്ലോ, എല്ലാം തീർത്ത് തീർത്ത് വിടുവാണല്ലോ,
ആ അതെ അതെ അതെ, ഏർ നീ വാ അടുത്ത ആള് വാ എന്നുള്ള സാധനമാണ്.
ഒരു ഒറ്റത്തവണ തീർപ്പാക്കൽ പരിപാടിയാണ്.
അതെ, നാളെ നാളെ ഞാൻ പോവും, അതിനു മുമ്പ് എല്ലാവർക്കും കൊടുത്തിട്ടുള്ള സാധനം അത്.
ആ.
പിന്നെ എന്താ അതിന്റെ ഒരു നല്ല ഗിരീഷ് ഏട്ടന് നല്ലൊരു ഐഡിയ ഉണ്ടായിരുന്നു എന്തൊക്കെയാണെന്നുള്ളത്.
ഉം. ഇതൊക്കെ ശരിക്കും എത്ര സമയം എപ്പോഴൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിരുന്നത്? ഒരുപാട് നൈറ്റ് സീക്വൻസ് ഉള്ള സിനിമയാണല്ലോ ഇത്.
ഒരു ഒരു ദിവസം നൈറ്റ്, ഒരു ദിവസം ഫുള്ള് പോയിട്ട് ഷൂട്ട് ചെയ്തത് അത്.
ഉം. ഉം.
അത് രാത്രി ആറു മണി മുതൽ, രാത്രി വൈകുന്നേരം ആറു മണി മുതൽ മോർണിംഗ് സിക്സ് വരെ ആ ഒരു ഒറ്റ ദിവസം കൊണ്ട് ആ ഫുൾ പരിപാടി ഷൂട്ട് കഴിഞ്ഞു.
ഉം. ഷൂട്ട് ചെയ്യാം. ഇപ്പൊ വേറെ ഒരു കാര്യമുണ്ടല്ലോ naslen, ഇപ്പം സ്വാഭാവികമായിട്ടും ഇത് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ കാണുന്ന സമയത്ത് ഇതൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആയിരിക്കും, നമ്മൾ ഭയങ്കര ടെൻഡൻസി ചെയ്യുന്നു.
ഉം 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 ഉം.
ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇതൊരു നല്ല സമയദൈർഘ്യം ഉണ്ടാവും, വീണ്ടും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും.
ഓ അതെ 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 അതെ
ഇതിൻ്റെ അടുത്ത് ടെക്നീഷ്യൻസ് വന്നിട്ട് ക്യാമറ, ലൈറ്റ്, സാധനങ്ങൾ, അതിൻ്റെ ക്രമീകരണമുണ്ട്. അപ്പൊ നിങ്ങളിത് പിന്നെ കണ്ടിന്യൂറ്റിയിൽ ചെയ്യുന്നതാണ്.
അതിന്റെ ഒരു കണ്ടിന്യൂറ്റി. ആ അതെ.
അപ്പോൾ ഫിസിക്കലി ടയേർഡ് ആവാം, ചിലപ്പോൾ ഉറക്കം പോവാം, അങ്ങനെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ ഇത് ഒരേ എനർജി നമ്മളെ സംബന്ധിച്ച് സച്ചിൻ രാവിലെ കാണുന്നെങ്കിൽ സച്ചിൻ്റെ രാവിലത്തെ എനർജി നമുക്ക് ഫീൽ ചെയ്യണം, ഉറക്കച്ചടവുണ്ടാവാൻ പാടില്ല, ഇതെല്ലാം വരണല്ലോ.
ഉം ഉം. അതെ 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 അതെ.
അപ്പൊ ഈ എനർജി എങ്ങനെയാണ് ശരിക്കും ഇതുപോലത്തെ, ഞാൻ പറഞ്ഞ ഇത്രയും ഹ്യൂമർ ഇത്ര പിന്നെ ഹൈ ആയിട്ടുണ്ടാവുന്ന സീനൊക്കെ ചെയ്യുന്ന സമയത്ത് എങ്ങനെ എനർജി ആസ് ആൻ ആക്ടർ എന്താ ചെയ്യുക?
മാക്സിമം പ്രോപ്പർ റെസ്റ്റ് ഒക്കെ കൊടുക്കാൻ നോക്കും ഞാൻ.
ഉം.
ഏഹ് ഉറക്കം കുറച്ചുകൂടി ഒരു സമയം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ കിടന്നുറങ്ങും. അപ്പൊ നമ്മളൊന്ന് ഒരു പവർ നാപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒന്ന് അതെ ഫ്രഷ് ആയിട്ട് നിൽക്കാൻ പറ്റും നമുക്ക്.
ആ വീണ്ടും ഫ്രഷ് ആവും. ആ
പിന്നെ നമുക്ക് ആ സീനിൽ തന്നെ തോന്നും എനർജി ഡൗൺ ആയിട്ട് ഫീൽ ചെയ്യും.
ആ ആ ആ
ചില ചില ഉച്ചയ്ക്കൊക്കെ ഈ ലഞ്ച് കഴിഞ്ഞിട്ടൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴാണ് അത് നമുക്ക് ശരിക്ക് എടാ എന്താണ് ഇത്, എന്ത് ചത്തിരി എന്ന് പറയും ഗിരി ഇത് നമ്മളുടെ ഡയറക്ടേഴ്സ്.
ആ ആ
അപ്പൊ നമ്മൾ തന്നെ മനഃപൂർവ്വം എനർജി കൂട്ടി ചെയ്യേണ്ട പരിപാടികളും ഉണ്ട്.
വരും.
അതെ,
ഈ കരിയറിൽ ഇപ്പൊ ഒരു പ്രീ പ്ലാനോ ഡിസൈനോ വെച്ചിട്ടല്ലല്ലോ naslen പോകുന്നത്. പക്ഷെ naslen നോക്കുവാണെങ്കിൽ naslen ഈ ഏജിൽ മലയാളത്തിലെ തന്നെ ഭയങ്കര സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടേഴ്സിലെ ഒരാളായി, നസ്ലന് നല്ലൊരു ഓഡിയൻസ് സെറ്റായി.
അല്ല അല്ല ഉം. ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ നസ്ലന് മാത്രം വെച്ചിട്ട് സിനിമ എടുക്കാൻ വേണ്ടുന്ന പ്രൊഡക്ഷനും സംഗതി ബാനറുകളെല്ലാം റെഡി.
ഉം.
ഇപ്പൊ എത്രയോ പേര് ഡിസ്കസ് ചെയ്യുമ്പോൾ നസ്ലന് മാത്രം പുൾ ഓഫ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് ഒരു സോളോ ലീഡ് പടങ്ങൾ പോലും ആളുകൾ ആലോചിക്കുന്നുണ്ട്.
ഉം. ഉം.
നസ്ലനെ സംബന്ധിച്ചിടത്തോളം നസ്ലന് കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടോ ഇനി അങ്ങോട്ട്? കാരണം ഞാൻ ചോദിച്ചവരല്ല, ഇൻക്ലൂഡിങ് ഗിരീഷ് പറയുന്നത് naslen ഭയങ്കര സൂപ്പർ ഫിൽട്ടർ ചെയ്യുന്ന കൃത്യമായിട്ട്, അതായത് ഞങ്ങളുടെ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നത് നസ്ലന്റെ സെലക്ഷൻ ശ്രദ്ധിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞാൽ അത്രയും കോൺഫിഡൻസ് നസ്ലന്റെ കൂടെയുള്ളവർക്കും നസ്ലിനൊപ്പം വരുന്നവർക്കും ഉണ്ട്.
ഉം. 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 ആഹാ. ആ, ആ.
naslen എങ്ങനെയാ ഒരു പ്ലാനിങ്ങും മുൻപോട്ട് പോക്കൊക്കെ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. നമ്മള് ആ സമയത്ത് നമ്മൾക്ക് തോന്നുന്ന നമ്മളുടെ ഡിസിഷൻ കറക്റ്റായി വരുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പൊ എനിക്കത് പല സമയത്തും എന്താ ആ നമ്മൾ ബോധപൂർവം എടുക്കുന്ന ഡിസിഷൻസ് തന്നെയാണ്.
അതെ.
ഇതിന്റെ റിസൾട്ട് ഇങ്ങനെ വരണം എന്ന് കരുതിയിട്ട് എടുക്കുന്ന ഡിസിഷൻസ് തന്നെയാണ്.
ഉം.
അപ്പോ അത് എങ്ങനെയോ വർക്കാവുന്നു
ആ.
എന്നുള്ളതാണ്. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ ആലോചിക്കാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ആഹാ.
ഭാവിയിൽ എന്താ
പക്ഷെ എന്നാൽ പോലും എങ്ങനത്തെയൊക്കെ സിനിമകൾ ചെയ്യണം ഇപ്പൊ ഒരു ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് അങ്ങനെ അത് അല്ല, ഇനി അങ്ങോട്ടാണെങ്കിലും സെലക്ഷന്റെ കാര്യത്തിലേക്ക് എന്ത് ചെയ്യണം, എങ്ങനത്തെ സിനിമ ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ഉണ്ടാവില്ലേ?
ആ ആ ഒരു ആ ഒരു ആ ആ ഒരു ബോധ ബോധം അല്ലെങ്കിൽ ബോധ്യം ഉണ്ട്.
ഉം.
ഇനി ഇനി ചെയ്യേണ്ട സിനിമകൾ അല്ലെങ്കിൽ എത്തരത്തിലുള്ള സിനിമകളാണ് ഇനി ഞാൻ അപ്രോച്ച് ചെയ്യേണ്ടത് കുറച്ചുകൂടി.
ഉം, ഉം. ഉം. ഈ സ്വാഭാവികമായിട്ടും മലയാളത്തിന് പുറത്തും ഇത്രയും അപ്രീസിയേഷൻ തമിഴ്നാട്ടിലും തെലുങ്കിലൊക്കെ കിട്ടുമ്പോൾ എന്നാൽ പിന്നെ നേരിട്ട് തെലുങ്കും ഇവിടുന്നൊക്കെ ഓഫറും വന്നിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ തെലുങ്കിന്ന് ഇപ്പം അല്ല, തെലുങ്ക് അറിയാതെ തന്നെ ഇവിടുന്ന് ആളുകൾ പോയിട്ട് അഭിനയിക്കുന്നൊക്കെ ഉണ്ടല്ലോ.
തെലുങ്ക് അറിയണ്ടേ? പക്ഷെ അതിന്റെ ഒരു ഇമോഷൻ കിട്ടില്ല നമുക്ക് ഡയലോഗ് പറയുമ്പോ.
ആ ഉം.
തെലുങ്ക് അറിയാതെ പോയിട്ട് നമ്മൾ അതെ അതെ എനിക്ക് കൂടുതലും ആ ഇപ്പൊ ഈ ഡയലോഗ് ഡയലോഗ്സ് ഒക്കെ പറയുമ്പോ നമുക്ക് ആ ഇമോഷൻ നമുക്ക് ഫീൽ ഫീൽ ചെയ്യണം.
ചെയ്തല്ലേ, ഫീൽ ചെയ്യണം. ആ പക്ഷെ premalu കഴിഞ്ഞിട്ട് ഉറപ്പായും തെലുങ്കിന്നൊക്കെ ഒത്തിരി കോള് വരുന്നുണ്ടാവില്ലേ?
തമിഴ് തമിഴ് വന്നു, തെലു ആ തെലുഗു വരുന്നുണ്ട് ആ വരുന്നുണ്ട്.
ഉം. അത് ഏത് തരം ക്യാരക്ടറിന് എന്തിനൊക്കെയാ എങ്ങനെ എങ്ങനെയുള്ള റോളുകൾക്കാണ് ശരിക്കും ഇപ്പൊ വിളി വരുന്നത്?
അപ്പൊ മിക്ക ഇത് കൂട്ടുകാരൻ ക്യാരക്ടർ ഇപ്പൊ ഒരു ഒരു ഗ്രൂപ്പ് പറഞ്ഞത് ലൈക്ക് അമൽ ഡേവിസ് പോലത്തെ ഒരു ക്യാരക്ടറാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് അങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പൊ ഞാൻ ഇവിടെ മലയാളത്തിൽ നല്ല സിനിമകൾ ചെയ്യാം എന്നുള്ളൊരു ഇതിൽ നിൽക്കുകയാണ്.
ആ
അത്രയും നല്ല ഓഫേഴ്സോ അല്ലെങ്കിൽ അത്രയും നല്ല നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കുന്ന ക്യാരക്ടേഴ്സും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ള ഒരു ആ- ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഇപ്പോ.
ഇതൊന്ന് ആ ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം ക്രൗഡ് പുള്ളർ, ഇപ്പം ഒരു കോളേജിൽ നസ്ലനെ കൊണ്ടിറക്കിയാൽ, അല്ലെങ്കിൽ ഒരു ഒരു ഞാൻ പറഞ്ഞൊരു യൂത്ത് ഭയങ്കര ഒരു മാസീവ് യൂത്തിന്റെ അടുത്ത് ഇറക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു തിയേറ്ററിൽ ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു ഒരു ക്രൗഡ് പുള്ളറാണ് naslen.
ഉം ഉം. ഉം ഉം. ദൈവമേ. ഉം ഉം ഉം.
ഇപ്പം naslen ആദ്യത്തെ ഓഡിഷന് വരുന്ന സമയത്ത് ഒരു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞൊരു കംപ്ലീറ്റ് ഒരു പാതി തമാശ മട്ടിൽ വന്നെടുത്തുന്ന കരിയർ ഈ രീതിയിലാണ് സെറ്റ് ആയേക്കുന്നത്.
ഉം ഉം ഉം.
അപ്പൊ അത് ഒരു ടെൻഷനുള്ള റെസ്പോൺസിബിലിറ്റി ആണോ, അല്ലെങ്കിൽ കൂളായിട്ട് നോക്കാം എന്ന് പറയുന്ന ഒരു ഒരു കംപ്ലീറ്റ് കോൺഫിഡൻസ് ഉണ്ടാവുന്ന ഒരു ഒരു സ്ട്രെസ് ഇല്ലാത്തൊരു രീതിയിലാണോ പോകുന്നത്? എങ്ങനെയാ അതിന്റെ?
ഈ- ഈ- ഇത്തരത്തിലൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോ ടെൻഷനായി പോകും കുറച്ചു നേരത്തിന്, ദൈവമേ എന്നുള്ള ഇതായി പോകും. അതല്ലാതെ കൂടുതലും ഞാൻ അതിനെപ്പറ്റി ആലോചിക്കാറില്ല. നമ്മൾ ചെയ്യുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ള മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പോ ഇത് ഇതൊന്നും നമ്മളിപ്പോ ചെയ്യുന്ന സാധനങ്ങളൊന്നും പ്രോപ്പർ എല്ലാ കാലവും ചിലപ്പോ നിന്നു എന്ന് വരില്ല.
വരില്ല. അതെ.
അപ്പോ ഇപ്പോ നമ്മൾക്ക് വരുന്ന പരിപാടികൾ പ്രോപ്പറായിട്ട് വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ.
അപ്പോ
പിന്നെ ഗിരീഷിനെ പറഞ്ഞ ഭയങ്കര ഡിസിപ്ലിൻ ആണ് naslen എന്നാണ്.
ഉം ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഞാൻ പറയുന്നത് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ വേറെ രീതിയിൽ ഒരു ആക്ടറിനെ ഫൈൻ ട്യൂൺ ചെയ്യാൻ ഏറ്റവും കോൺട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്ന ഒരു സാധനമാണ്.
ആണോ ആണോ ആ ആ ആ
അതിൽ എത്രത്തോളം പ്രിപ്പയർ ചെയ്യാൻ എടുക്കുന്നു, സമയബന്ധിതമായിട്ട് ഇതിന്റെ വർക്ക് തീർക്കാൻ വരുന്നു, അങ്ങനെ അത് എനിക്കൊന്ന് എൻറ്റയർ ഇൻഡസ്ട്രി ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് ഒരു ആക്ടറുടെ ഡിസിപ്ലിൻ.
ഉം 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 ഉം
ഇപ്പൊ നസ്ലനെ സംബന്ധിച്ചോളം naslen ഒരു യങ്സ്റ്റർ എന്നുള്ള രീതിയിൽ പലതരത്തിൽ ലൈഫ് സെലിബ്രേറ്റ് ചെയ്യാവുന്ന, ആഘോഷിക്കാവുന്ന, അല്ലെങ്കിൽ ഒരു പിന്നെ കോളേജും ഹോസ്റ്റലും അങ്ങനെ പലതരത്തിൽ ലൈഫ് എൻജോയ് ചെയ്യുന്ന സമയത്താണ് സിനിമയുടെ ഭയങ്കര സിസ്റ്റത്തിനകത്ത് കൃത്യമായിട്ട് ഇത് ഇന്ന സമയത്ത് പ്രൊമോഷൻ നടത്തണം, ഇന്ന സമയത്ത് ഇന്റർവ്യൂസ് നടത്തണം, ഇന്ന സമയത്ത് പോയി ഷൂട്ട് ചെയ്യണം, ചിലപ്പോൾ ഏർലി മോർണിംഗ് പോകേണ്ടി വരും, ലേറ്റ് നൈറ്റ് ആയിരിക്കും, അങ്ങനെ ഒരു കൃത്യമായൊരു ചിട്ടയ്ക്ക് അകത്ത് പോകുന്നതേ.
ഉം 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 ഉം. ആ സമയത്ത് ആ ഉം ഉം.
ഈ ഇത് എപ്പോ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയതാ?
ഇത് ഏഹ് ഇല്ല ഇല്ല, ഞാൻ നല്ല മടിയുള്ള ഒരാളാ സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ഡിസിപ്ലിൻ ആണല്ലോ അല്ലേ ശരിക്കും? അത് ഗിരീഷ് പറഞ്ഞോണ്ടാ ഞാൻ. ആ
ഉറ- ഉറക്കത്തിൽ നിന്നൊക്കെ എഴു- എഴുന്നേക്കാനും അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും കുറച്ച് ഇപ്പൊ മേലനങ്ങി പണി പണിയെടുക്കാൻ മടിയുള്ള ഒരാളാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. ആ
ഏഹ് പക്ഷെ എനിക്ക് ഈ സിനിമകൾ ചെയ്യുമ്പോൾ അതൊരു ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്.
ഉം.
എനിക്ക് അത് മനസ്സിലായി തുടങ്ങി. പിന്നെ എനിക്ക് സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതൊക്കെ ചെയ്യുന്നത് അ- അതൊക്കെ ചെയ്യുന്നതിൽ എനിക്കതൊരു ജോലിയായിട്ട് കാണുന്നില്ല.
എന്തും ചെയ്യാമെന്നുള്ള.
ഇപ്പൊ രാവിലെ എണീക്കണം എന്നുള്ളത്, ആ രാവിലെ എണീറ്റ് പോവാ എന്നുള്ളത് അതുള്ളിലുണ്ട്, ബോ- ആ ഒരു ബോധം ഉള്ളിലുണ്ട്.
ഉം. ഉം. അതല്ല ഇപ്പൊ മേലനക്കാൻ ശരിക്കും തുടങ്ങിയിട്ടുണ്ടല്ലേ റഹ്മാൻ, അല്ലെ?
ആ അതെ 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 അതെ.
ഖാലിദ് റഹ്മാന്റെ പടത്തിന് വേണ്ടിട്ടല്ലേ പ്രിപ്പയർ ചെയ്യുന്നല്ലേ?
അതിപ്പോ ത- അതൊരു സ്പോർട്സ് കോമഡി ജേണറിൽ വരുന്ന ഒരു പടമാണ്.
അതെന്ത് തരം സിനിമയാ? ആ
അതിനിപ്പോ കുറച്ച് ഫിസിക്കലി കുറച്ച് മാറ്റ ആ, അതെ തയ്യാറെടുപ്പുകൾ വേണം.
തയ്യാറെടുപ്പ് വേണം. ആ ആ ആ
ഞാനുണ്ട്, ലുക്കുണ്ട്, ഗണപതി ഉണ്ട്, അങ്ങനെയൊക്കെ പിന്നെ കുറെ പേരുണ്ട്. ഇപ്പൊ തണ്ണീർമത്തനിൽ തന്നെ ഫ്രാങ്കോ ഉണ്ട്.
ആ
അതിൽ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ പുള്ളി
ഈ ഒരു ഫിസിക്കൽ പ്രിപ്പറേഷൻ കൂടിയാണ് പാരലൽ നടക്കുന്നത് ഇപ്പൊ ഇതിന് വേണ്ടിയിട്ടല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ പ്രേമലുവിന്റെ ഗ്രാൻഡ് സക്സസ് സെലിബ്രേഷൻ പോവാണ്.
ഉം ഉം.
കേരളത്തിലും തമിഴ്നാട്ടിലും തെലുങ്കിലും റിലീസായതിനു ശേഷം കേരളത്തിൽ തന്നെ ഒരു വലിയ സക്സസ് സെലിബ്രേഷൻ നടക്കുകയാണ്.
ഉം ഉം.
പ്രേമലു സെക്കൻഡ് കൂടി അനൗൺസ് ചെയ്യപ്പെടുകയാണ്.
ഉം ഉം. അതെ.
അത് ശരിക്കും ഏത് ഘട്ടത്തിൽ ആലോചിച്ചതാണ്? എന്താ ഗിരീഷ് നേരത്തെ തന്നെ നിങ്ങളോട് ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് പറഞ്ഞിരുന്നോ?
ഇ- ഇല്ല ഇല്ല. ഇത് ഇതിന്റെ ഷൂട്ടിംഗ് സമയത്തൊക്കെ അല്ലെങ്കിൽ ഷൂട്ടിംഗ് ഒരു പകുതിയൊക്കെ ആയപ്പോ ഇതിനെപ്പറ്റി വെറുതെ തമാശക്ക് നമ്മളിങ്ങനെ ഓരോ കഥകൾ പറയുമല്ലോ, ഇങ്ങനെ എന്താ സച്ചിൻ പോയി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വെറുതെ ചുമ്മാ premalu two എന്നൊക്കെ പറഞ്ഞ് ഇതായിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇത്രയും വലിയൊരു സക്സസും കൂടി ചിലപ്പോ ഗിരീഷ് ഏട്ടന്റെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടാവും, ചിലപ്പോ അങ്ങനെ ഒരു തോട്ട് ചിലപ്പോ ഉണ്ടായിട്ടുണ്ടാവും.
ഉം, ഉം. അത് യു കെയിലാണോ ടു?
പിന്നെ ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
ഇത് നാടോടിക്കാറ്റ് പോലെ ഒരു പാർട്ട് ഇവിടെ
അത് അങ്ങനെയാണെങ്കിൽ അടിപൊളി.
അങ്ങനെയാണെങ്കിൽ നല്ലതായിരുന്നു.
അതെ, ഇനി അതിന്റെ ഒരു ഫസ്റ്റ് തോട്ടേ പറഞ്ഞിട്ടുള്ളൂ ഗിരീഷ് ഏട്ടൻ.
ഉം.
അത് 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 ഇനിയും ചിലപ്പോ മാറാം ഒരുപാട്.
ഉം.
അതൊന്നും പുറത്തു പറയുന്ന പ- പ- പറയത്തക്ക രീതിയിൽ അത് ആ അതെ ബിൽഡായി വന്നിട്ടില്ല അത്.
ഉം. ആയി വന്നിട്ടില്ല അല്ലേ? ഇതിനാണെങ്കിലും ഭാവന സ്റ്റുഡിയോസ് എന്നുള്ള ബ്രാൻഡ് കൊളാബറേറ്റ് ചെയ്തത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഉം.
നമുക്കറിയാം ദിലീഷും ശ്യാമും ഭയങ്കര ഗംഭീരമായ സിനിമകൾ വരുന്നു.
ഉറ- ഉറപ്പായിട്ടും അങ്ങനെ ഒരു നല്ലൊരു ബാനർ കിട്ടിയത് നമുക്ക് ഭയങ്കര ആ- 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 അത് അവരുടെ എന്താ അത് റിലീസിനും അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സ്പോഷർ കിട്ടിയത് അത് ഭയങ്കര ഈ പടത്തിന് വല്ലാതെ ആ അതെ പ- പടത്തിന് വല്ലാതെ ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം. ഫഹദും അല്ലെ? ഉം. ഞാൻ ഞങ്ങൾ ഞാൻ ഫഹദിനെ ഇന്റർവ്യൂ ചെയ്ത സമയത്തും അതിന് ശേഷവും ചോദിച്ചിരുന്നു ഈ പ്രേമലു ഉണ്ടാക്കിയ ഇമ്പാക്ട്.
ഉറപ്പാ. ഉം ഉം ഉം.
ഫഹദും പറയുന്നത് ഇപ്പൊ തമിഴ്നാട്ടിലും വേറെ എവിടെയും പറയുമ്പോഴും പ്രേമലു ഒരു ടോപ്പിക്കായി വരികയാണ്.
ആ ഹാ ഹാ
ഫഹദ് ഫഹദാണ് അതിന്റെ വൺ ഓഫ് the producer എന്ന് പോലും ആലോചിക്കാത്തൊരു മൊമെന്റിൽ പോലും ഈ അവരുടെ ടോക്കിൽ പ്രേമലു കയറി വരുന്നുണ്ടെന്ന്.
ആ ഹാ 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 ആ ഹാ
സ്വാഭാവികമായിട്ടും പ്രേമലുവിന് ശേഷം നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവില്ലേ?
ആ ആ ഞാൻ ഈ ഫഹദ് ഖാനായിട്ടോ ഫഹദ് ഖാനായിട്ട് ആ എനിക്ക് ഈ പ്രേമലു റിലീ ആഫ്റ്റർ റിലീസിന് ശേഷം പുള്ളി വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഫഹദുമായിട്ട് ആ
ഫഹദ് ഖാൻ വിളിച്ച് പറഞ്ഞു. ഇത് ആ സമയത്ത് പടം കണ്ടിട്ടുണ്ടായിരുന്നില്ല. പടം എന്തായാലും കാണും, കണ്ടിട്ട് പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നസ്ലിനെ റീലും ചെയ്തിരുന്നു ഫഹദ്.
ആ അതെ അതെ. ഇനി അ- അന്നത്തെ ദിവസാ വിളിച്ചത് തന്നെ.
ആ അതറിയായിരുന്നു അങ്ങനെ റീല് വരുന്നുണ്ട് അല്ലെ ഫഹദിന്റെ? അതോ അത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു?
ഇല്ല, എനിക്കത് സർപ്രൈസ് ആയിരുന്നു.
ആ ആ
ഞ- ഞങ്ങക്ക് എല്ലാവർക്കും അത് ഭാവന സ്റ്റുഡിയോസിന്റെ ഒരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ
ആ
തന്നതാണത്. ഞാൻ പറഞ്ഞ ഡയലോഗൊക്കെ എനിക്ക് അതൊക്കെ കണ്ടപ്പോ എനിക്ക് അയ്യോ പോയി.
ആ
അത് രസമായിരുന്നു അന്നത്തെ ദിവസം.
എന്താ വിളിച്ചിട്ട് പറഞ്ഞ? എന്താ ഫഹദുമായിട്ട് സംസാരിച്ചെന്താ?
വിളിച്ചിട്ട് ഇതേപോലെ കാണാമെന്ന് പറഞ്ഞു, നേരിട്ട് കാണാന്ന് പറഞ്ഞു.
ഉം.
ഏർ പ- പടം കണ്ടു എന്നാണോ, ആ, കണ്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു ആ സമയത്ത്.
ഉം, ഉം. ആ ഷൂട്ടിലായിരുന്നല്ലോ പുള്ളി.
ആ അതെ, നസ്രിയ പുള്ളിക്കാരി കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ പടം എന്താ കൊ- കുറച്ച് സമയമേ സംസാരിച്ചുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് ഇപ്പൊ ആവേശം കണ്ടിട്ട് ഞാൻ ഇക്കാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അപ്പോഴും ഏ, ഞാൻ അങ്ങോട്ട് വിളിച്ച.
ആ ആ
അപ്പൊ ആവേശം കണ്ടിട്ട് എനിക്ക് ഭയങ്കര ആ അല്ല, ആ, അതെ, അ- അ- അവര് അവർക്ക് മെസ്സേജ് അയച്ചു.
ആ എല്ലാരും വിളിച്ചിരുന്നല്ലോ അല്ലേ? ആ
ഞാൻ സജിൻ സജിൻ ഗോപു സ- സജിൻ ചേട്ടനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, ജിത്തു ചേട്ടനും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
ഞാൻ അത് ഫസ്റ്റ് ഡേ തന്നെ പോയി കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പടം.
ആ
അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വിളിച്ചത് ഇതേപോലെ ആ ഇത് ആവേശത്തിന് വിളിച്ചപ്പോ ഇത് പറഞ്ഞു, അല്ലു അർജുനൊക്കെ പടം കണ്ടിട്ട് ഭയങ്കര അഭിപ്രായം പറഞ്ഞിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
പുഷ്പ ടുവിന്റെ ഷൂട്ടിലായിരുന്നു ആ സമയത്ത്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയും ചർച്ച ചർച്ച പ്രേമലു ഒരു ചർച്ചയായിട്ട് അപ്പോഴും നടക്കുന്നുണ്ട്.
വരുന്നു. ഇപ്പൊ naslen പേഴ്സണലി നോക്കുന്ന സമയത്ത് ഇപ്പൊ naslen ഈ തണ്ണീർമത്തന് മുമ്പ് തന്നെ നസ്ലന്റെ ഫ്രണ്ട്സിന് ബാച്ച്മേറ്റ്സിനിടയിലൊക്കെ പല തമാശയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും, ചിലപ്പോൾ അവർ ചിരിക്കുന്നുണ്ടാവും.
ഉം ഉം.
പക്ഷെ അപ്പോഴും naslen നസ്ലനെ റീഡ് ചെയ്യുന്നുണ്ടാവില്ലോ, നസ്ലന്റെ പെർഫോമൻസും കാര്യം.
ഉം ഉം ഉം.
പക്ഷെ ഒരു ഒരു തിയേറ്ററിക്കൽ രീതിയിൽ പെർഫോമൻസ് വർക്കാവുന്നു, കയ്യടി കിട്ടുന്നു. അല്ലെങ്കിൽ naslen എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട യു എസ് പി ആയിട്ടൊരു സിനിമയുടെ കാര്യത്തിൽ മാറുന്നുണ്ടല്ലോ.
ഉം ഉം. ഉം ഉം ഉം.
പേഴ്സണൽ ജഡ്ജ്മെന്റ് എന്താ ഈ ഹ്യൂമറിന്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസിന്റെ കാര്യത്തിലാണെങ്കിലും naslen എന്താണ് വർക്കാവുന്നത് naslen ആലോചിക്കാറുണ്ടോ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ അങ്ങനെ ആക്ടിങ് എന്നൊരു ഡിസിഷൻ എടുത്തിട്ട് വന്ന ഒരാളല്ലല്ലോ, പക്ഷെ വന്ന് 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 ഒരു അപ്രീസിയേഷൻ കിട്ടുന്നു.
അതെ, ആ.
ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടേഴ്സിൽ ഒരാളായിട്ട് naslen മാറിയിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
ഞാൻ പറഞ്ഞ എന്താ എന്താ നസ്ലന്റെ കാര്യത്തിൽ എന്താ വർക്കാവുന്നത്, അങ്ങനെ പേഴ്സണലി എന്താ ആലോചിക്കാറുള്ളത്?
തീർച്ചയായിട്ടും ആ ഹ്യൂമർ ഒരു സ്ട്രോങ് പോയിന്റ് ഉണ്ട്. അത് ആ, ആൾക്കാർക്ക് ആ ഒരു ഹ്യൂമർ പരിപാടി ഭയങ്കരമായിട്ട് എന്നില് വർക്കാവുന്നുണ്ട്.
ഉം. അല്ല, അത് വളരെ ചെറുപ്പം മുതലേക്കെ ഉള്ളൊരു സാധനമാണ്. എന്താണ് അങ്ങനെ?
ഇല്ല, ഞാൻ ആൾ ഇതിപ്പോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ എനിക്ക് ഭയങ്കര മടിയുള്ള ഒരാളാ. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ മറ്റേ എന്താ കളിയാക്കല് കിട്ടും എന്ന് കരുതിയിട്ട് നമുക്ക് വരുന്ന കൗണ്ടേഴ്സ് അടക്കി വെക്കുന്ന ഒരാളാണ് ഞാൻ.
ആ ആ പിടി അടക്കി വെക്കുന്ന ആളാ. അപ്പൊ സ്റ്റോക്ക് ഉണ്ട്, ഈ അടക്കി വെച്ച് അടക്കി വെച്ചേ.
അതെ, ഇവ ഇവന്മാരുടേതൊക്കെ കിട്ടുന്ന സാധനങ്ങൾ നമ്മള് സ്റ്റോക്ക് ചെയ്ത് വെക്കും.
ആ
എന്നിട്ട് ഇത് ഹ്യൂമർ തീർച്ചയായിട്ടും ഒരു ഒരു ആൾക്കാർക്ക് ആ- ആ- എ- ആ ഒരു ഹ്യൂമർ പരിപാടി ഇഷ്ടമാണ്.
ഉം ഉം.
പിന്നെ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയൊക്കെയോ കണക്ട് ആവുന്നുണ്ട് ആൾക്കാർക്ക്.
ഉം.
പിന്നെ കുഴപ്പമില്ലാണ്ട് വൃത്തിയില്ലാണ്ട് വൃത്തിക്ക് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു പരിപാടി.
ഈ നമ്മുടെ ഇപ്പം നമ്മുടെ ഇൻഡസ്ട്രി നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മാറ്റത്തിലൂടെ പോവാണ്. ഇപ്പൊ നമ്മൾ ആണെങ്കിൽ ഫെബ്രുവരിയിൽ premalu, ഏഹ് ഭ്രമയുഗം വരുന്നു, മഞ്ഞുമ്മൽ ബോയ്സ് വരുന്നു, പിന്നെ അതിനുശേഷം ആടുജീവിതം വരുന്നു, ഇപ്പൊ ആവേശം വരുന്നു, വർഷങ്ങൾക്ക് ശേഷം വരുന്നു.
ആ അതെ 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 ആ ഉം അതെ. ഇറ- ഇറങ്ങുന്ന എല്ലാ സിനിമകൾക്കും ഓഡിയൻസും ഉണ്ട്.
ആ അതിനെല്ലാം അതായത് ആളുകൾ സെലിബ്രേറ്റ് ചെയ്യാണല്ലോ, തിയേറ്ററിൽ ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യാണ്, അതിന്റെ പാർട്ടായി മാറുന്നു.
അ- അ- അതെ അതെ അതെ
ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞത് ഒന്നോ രണ്ടോ ഹിറ്റുകൾ വരുന്നിടത്തുനിന്ന് back to back hit വരുന്നു.
അതെ ബാക്ക് ടു ബാക്ക്
ഈ- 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 അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ നേരത്തെ ആ- ആ- ആ നം- ആ, ഇപ്പം പ്രേമലു ബോയ്സ് എന്ന് പറഞ്ഞാ നേരത്തെ മ, ആ, ഇത് ഞാൻ അങ്ങനെ ഒരു ക്രോസ് ഓവർ ഫീൽഡിലൊക്കെ കുറെ സാധനം ഉണ്ടായിരുന്നല്ലോ.
മൊത്തം സംസാര വിഷയമാവുന്നു മോളിവുഡ്. ആ അതെ. ഉം ഉം.
പിന്നെ പ്രേമലുവിന്റെ ഇത് വെച്ചിട്ട് ഭ്രമയുഗത്തിന്റെ ഒരു വീഡിയോ വരുന്നുണ്ടായിരുന്നു.
ഉം, അതെ.
അങ്ങനെ കുറെ സംഗതികളുണ്ടല്ലോ.
ആ ആ അത് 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 മാത്രല്ല, ഇറങ്ങുന്ന എല്ലാ സിനിമകൾക്കും ഓഡിയൻസും വില്ലിങ് ആണ്. പരിപാടി നല്ല നല്ലതാണ്, വിജയിപ്പിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഫീലിംഗ് ആണ്, വിജയിപ്പിക്കാൻ റെഡിയായിരിക്കുന്ന ഒരു ഓഡിയൻസ് അല്ലേ?
കഴിഞ്ഞ വർഷം വരെ മൊത്തത്തിൽ ഭയങ്കരമായിട്ട് നമ്മൾ പ്രതിസന്ധിയിലായിരുന്നു.
അതെ.
പക്ഷെ ഇപ്പോ ഈ അതിലൊരു പാർട്ടാവാൻ സാധിച്ചത് തന്നെ ഭയങ്കര ഭയങ്കര വലിയ കാര്യമായിട്ട് ഞാൻ കാണുന്നു.
ആ
തിയേറ്ററുകളിൽ ആളുകൾ കൂടുന്നു, എല്ലാ പടം ഇറങ്ങുന്ന എല്ലാ സിനിമകൾക്കും ഓഡിയൻസ് ഉണ്ട്. അത് മറ്റുള്ള ഒരു പാൻ ഇന്ത്യൻ രീതിയിൽ നമ്മളുടെ സിനിമകൾ സംസാരിക്കപ്പെടുന്നു ഒക്കെ.
ആ സെലിബ്രേറ്റ് ചെയ്യാണ്, കേരളത്തിന് പുറത്തേക്ക് പോയിട്ടാണല്ലോ.
ആ കാര്യത്തിലൊക്കെ ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് അതിലൊരു പാർട്ടാവാൻ പറ്റിയത്.
ഈ naslen സംശയം ഇപ്പം ഇപ്പൊ ഒരു കഥ കേട്ടിട്ടാണ് വരുന്നത്. ഇപ്പം ഇതിന് ശേഷവും ഒരു വിളി വന്നേക്കാം. ഇപ്പം നസ്ലനെ മാറ്റി വെച്ച് ഫോണിൽ ഈ പറയുന്ന സ്ക്രിപ്റ്റ് ഡിസ്കസ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള പല സംഗതി വരുമല്ലോ. അപ്പൊ ഈ ഒരു യെസ് നോ പറച്ചിലിന്റെ ഒരു രീതി എങ്ങനെയാണ് എങ്ങനെയാണ് ഒരു സിനിമ സെലക്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്? അതിൽ എന്തൊക്കെയാണ് അ- അതിലൊരു ക്രൈറ്റീരിയ സെറ്റ് ചെയ്യുന്നത്?
ഞാൻ മിക്കതും കേട്ട് ഒരു ഒരു രണ്ടാമത്തെ സിറ്റിങ്ങിലൊക്കെ ആയിരിക്കും ചിലപ്പോ എൻ്റെ ഒരു ഡിസിഷൻ വരുന്നത്.
ഡിസിഷൻ വരിക
ആദ്യം അതിൽ എക്സൈറ്റ് ചെയ്യിക്കുന്ന എന്തെങ്കിലും പോയിന്റുകൾ ഉണ്ടോ എന്നാണ് ഞാൻ ആദ്യം നോക്കുക കേൾക്കുന്ന സമയത്ത്, ടോട്ടൽ സിനിമയുടെ കാര്യത്തിൽ.
ടോട്ടൽ സിനിമയുടെ കാര്യത്തിലോ?
പിന്നെ അതിൽ എൻ്റെ ക്യാരക്ടർ എത്രത്തോളം, അല്ലെങ്കിൽ അതൊക്കെ പിൻ പിന്നീടാണ് വരുന്നത്. മൊത്തം സിനിമകൾ, സിനിമയിൽ നമ്മൾ, ഞാനൊരു പ്രേക്ഷകനാണെങ്കിൽ ഈ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ എന്തായിരിക്കും തോന്നുന്നത്, അല്ലെങ്കിൽ എന്നെ എക്സൈറ്റ് ചെയ്യിക്കുന്നുണ്ടോ അത് കാണാനായിട്ട്, ആ ഒരു സാധനം നോക്കും.
ഉം.
പിന്നെ ഒരു രണ്ടും അവരായിട്ടുള്ള ഡിസ്കഷൻ, അല്ലെങ്കിൽ എൻ്റെ കൺസേൺ അല്ലെങ്കിൽ എൻ്റെ കൺഫ്യൂഷൻസ് ഒക്കെ ഞാൻ ഡിസ്കസ് പിന്നെയും ചിലപ്പോ ഒന്ന് രണ്ട് തവണ ഒക്കെ കണ്ടെന്നിരിക്കും.
ആ
അപ്പോൾ ആ ഒരു സംസാരത്തിലൂടെയൊക്കെ ആയിരിക്കും അത് പിന്നെ ഓക്കെ, ആ അതെ അതിൽ ഓക്കെ നമുക്കിത് ചെയ്യാം എന്നുള്ള രീതിയിൽ വരുന്നത്.
ഡിസിഷൻ ആക്കുക അല്ലേ? ആ
എനിക്ക് ഈ പ്രേമലുവിൻ്റെ ഒക്കെ ഞാൻ ഗിരീഷേട്ടൻ വന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഓക്കെ ആയിരുന്നു പരിപാടി.
ആ
ആ അത് ഗിരീഷേട്ടന്റെ നരേഷൻ ഭയങ്കര രസമാണ്, ഇതേപോലെ ഡയലോഗൊക്കെ പറഞ്ഞും ആ പുള്ളി പ്രസന്റ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു ചെയ്തത്.
ആ ആ പുള്ളി പ്രസന്റ് ചെയ്യുമല്ലേ? ആ
കിരൺ ജോസിയും ഗിരീഷേട്ടനും കൂടിയും വന്നിട്ട് അതൊക്കെ ആ സമയത്ത് തന്നെ ഓക്കെ നമുക്ക് പരിപാടി ചെയ്യാം എന്നുള്ള ഇതിൽ നിൽക്കുകയായിരുന്നു.
ചെയ്യാമെന്നുള്ള വേറൊരു കാ- ആ ആ
അങ്ങനെയും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോ ഒറ്റയടിക്ക് തന്നെ അത്രയും അത് കഥ പറയാൻ വരുന്ന ആളുടെയും കൂടിയും അവർക്കും കുറച്ചുകൂടി
ഇത് ആ അത് നിങ്ങൾക്ക് മുൻ ആ ആ അതെ അതെ അത് മാത്രം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ എന്തായിരിക്കും ഗിരീഷ് എന്നെ വെച്ച് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളൊരു ധാരണ നേരത്തെ കിട്ടുമല്ലോ.
ആ അതെ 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 അതെ.
വേറൊരു കാര്യമുള്ളതേ, ഇപ്പം പിന്നെ ഈ പിന്നെ പ്രേ- പ- premalu ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യുന്നു, വർക്കാവുന്നു. ഇപ്പം മലയാളത്തിൽ തന്നെ അടുത്ത പടം പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഏ- ഏത് തരം സിനിമ ചെയ്യുന്നു?
ഉം
ഇപ്പം ഞാൻ സക്സസും ഫെയിലിയറും ഉണ്ടല്ലോ. ഇപ്പം ഏർ, സ- ഇത്രയും സക്സസ് ഉണ്ടാകുമ്പോൾ തന്നെ ഫെയിലിയർ കൂടി എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യണല്ലോ.
ഉം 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 തീർച്ചയായിട്ടും
അത് ഏതെങ്കിലും തരത്തിൽ ഒരു ടെൻഷനുള്ള ഏരിയയാണ്. ഒരു ഒരു നസ്ലിന്റെ പടം സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഇത്രയാണ് ഹാപ്പിനെസ് എങ്കിൽ നസ്ലിന്റെ ഏതെങ്കിലും ഒരു പടം ഫെയിലിയർ ആണെങ്കിൽ അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണോ?
തീർച്ചയായിട്ടും സങ്കടം ഉണ്ടാവും.
ഉം.
ഇത് അല്ല, തീർച്ചയായിട്ടും ഒരു പടം എല്ലാ സിനിമയ്ക്കും നമ്മൾ ഒരേ എഫേർട്ടാണ് ഇടുന്നത്.
അതെ, ഉറപ്പാണ്. അതെ,
എല്ലാ സിനിമയും നല്ലതായിട്ട് വരണം എന്ന് കരുതിയിട്ട് തന്നെയാണ് എല്ലാ സിനിമയും ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രേമലുവിന്റെ സക്സസ് ഒരു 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 പോയിന്റ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, പ്രേമലു കഴിഞ്ഞു, ഇനി അടുത്ത പരിപാടിയിലേക്ക് നോക്കാം എന്നുള്ള രീതിയിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യുക.
കഴിഞ്ഞു. ഉം.
അത് സക്സസോ ഫെയിലിയറോ അത് അത് ഫൈനൽ ഡിസിഷൻ വരിക എന്നുള്ളതാണ്.
ഉം. അതെ,
അതിൻ്റെ ഒരു രണ്ടു ദിവസമൊക്കെ എന്തായാലും സങ്കടം ഉണ്ടാവും, പക്ഷേ എന്നാലും വേറെ ആശിച്ചു പോയി എന്നുള്ള സാധനം ഉണ്ടല്ലോ.
ഒരുപാട് കൊതിച്ചല്ലേ.
അതെ അതെ, ഹിറ്റാവായിരുന്നു എന്നുള്ളൊരു സാധനം തോന്നാറൊക്കെ ഉണ്ട്.
ആ, ഇത് കൂടി ഹിറ്റായിരുന്നെങ്കിൽ അല്ലേ?
ആ ഇതുകൂടി ഹിറ്റായിരുന്നെങ്കിൽ ഇതെന്നാലും എന്തായിരിക്കും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാഞ്ഞത്, അങ്ങനത്തെ സാധനങ്ങളും
അതെ,
അതൊരു രണ്ടു ദിവസമൊക്കെ നിൽക്കുള്ളൂ അതിന്റെ വിഷമം.
ആ
അത് കഴിഞ്ഞാൽ അത് അത് മാറും.
മാറും.
നമ്മള് അടുത്ത
പക്ഷെ നമ്മളിപ്പം വേറെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കമേഴ്സ്യൽ ഫെയിലിയേഴ്സ് വരുന്നെങ്കിലും സക്സസ് വരുന്നെങ്കിലും അത് ഏതെങ്കിലും തരത്തിൽ ആ എനർജി ആ അഭിനയിക്കുന്ന പടത്തെ കണക്ട് ചെയ്യോ ഗുണമോ ദോഷമോ ആയിട്ട് ബാധിക്കുമോ?
പരമാവധി അത് ആ പുറത്ത് മാറ്റി വെക്കാൻ ശ്രമിക്കാറുണ്ട്.
പുറത്ത് മാറ്റാൻ നോക്കും. ഉം, ഉം.
പിന്നെ തീർച്ചയായിട്ടും നമുക്കൊരു സക്സസ് ഉണ്ടാവുമ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കും കുറച്ച് നാളത്തേക്ക്.
ഉം.
കുറച്ച് എല്ലാ ഞാൻ ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഒരു ഒരു പോയിന്റ് വരെ ഉണ്ടാവുള്ളൂ, ആ ഒരു ബോധം ഉണ്ട്.
ഉണ്ടാവുള്ളൂ. അതെ, ഉണ്ട്.
ഇതൊന്നും സ്ഥിരമായിട്ട് നിൽക്കുന്ന സംഗതിയല്ല.
സംഗതി അല്ല എന്നുള്ളത്. ആ
ഇതെല്ലാം ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഈ സക്സസ് ആണെങ്കിലും ഫെയിലിയർ ആണെങ്കിലും എല്ലാം മാറും.
മാറും.
അപ്പോൾ നമ്മൾ ഇനി നെക്സ്റ്റ് മുന്നോട്ടുള്ള പരിപാടികൾ വൃത്തിക്ക് ചെയ്യുക എന്നുള്ളതാണ് കൂടുതൽ.
ചെയ്യാം. അല്ല, പിന്നെ നമ്മൾ നമ്മുടെ ഏരിയയിൽ പക്ക നന്നാക്കി കൊണ്ടുവരാൻ നോക്കുക എന്നുള്ളതല്ല.
ആ അതെ അതെ അതെ, നമുക്ക് കിട്ടുന്ന ജോലി വൃത്തിക്ക് ചെയ്യുക, ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
അതെ, ഇപ്പൊ ഈ ചെയ്യാ ഇപ്പം ഇതില് naslen മമിത കോമ്പിനേഷൻ ആണ് ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്തത്. വേറൊരു സംഗതി ഈ പറഞ്ഞ നമ്മൾ നോക്കുവാണെങ്കിൽ തണ്ണീർമത്തൻ അല്ല, ഇത് സൂപ്പർ ശരണ്യയിലാണെങ്കിലും നിങ്ങൾ ക്യാരക്ടർ റോളിൽ ഭയങ്കര രസമായിട്ട് കയ്യടി നേടിയ ആളുകളാണ്.
ഉം ഉം ആ
അപ്പൊ അതിൽ നിന്ന് നിങ്ങളൊരു കോമ്പിനേഷൻ വരണമെന്ന് ഒരു യൂട്യൂബ് കമന്റ് ആയിട്ടോ വേറെ രീതിയിൽ ആ ഇവരൊന്നിച്ച് വന്നാൽ എന്നുള്ള സാധനം നേരത്തെ ആഗ്രഹിച്ചിരുന്നു.
ഉം ഉം ഉം
അതുകൂടി ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടില്ലേ പ്രേമലുവിന്റെ കാര്യത്തിൽ, ഇവരൊന്നിച്ച് വന്നാൽ രസമായിരുന്നു എന്നുള്ളത്?
ആ ഉണ്ടായിരുന്നു.
ഇത് നേരത്തെ ഒന്നിച്ച് വന്നിട്ടില്ല.
ഇപ്പൊ ഈ ഈ പ്രേമലുവിന് മുമ്പ് തന്നെ ആൾക്കാർ ഇതേപോലെ കമന്റ് കമന്റ് സെക്ഷനിലൊക്കെ ആയിട്ട് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്, ഇതേപോലെ മമിത naslen കോംബോ.
ഉം. ഉം.
അത് അത് ഞങ്ങൾ ഇതുവരെ അങ്ങനെ ഒരു അതെ കോംബോ ചെയ്തിട്ടുമില്ല.
എക്സ്പീരിയൻസ് ചെയ്തില്ലല്ലോ.
ഇപ്പൊ ഈ സൂപ്പർ ശരണ്യയിലാണെങ്കിലും ആകെ ഒരു സീനറ്റേ ഉള്ളൂ വരുന്നുള്ളൂ.
ഉം. ഒരു സീനിലാണ് വരുന്നത്. ഉം.
അപ്പൊ ഞങ്ങൾ ത്രൂ ഔട്ട് ഒരു സാധനം ആൾക്കാർക്ക് കണ്ടാൽ കൊള്ളാമെന്ന് രണ്ടുപേരോടുള്ള ലൈക്കബിലിറ്റി വെച്ചിട്ടാണ് അത് അത് അതും വർക്കായിട്ടുണ്ട് പടത്തിൽ.
ഉം, ഉം. ഉം. സ്വാഭാവികമായിട്ടും നീ നേരത്തെ ഈ പറഞ്ഞ ഒരേ മോഡൽ പടം എന്ന് പറഞ്ഞ ഹിറ്റ് ഫോർമുല പോലെ, എന്നാൽ ഈ കോമ്പിനേഷൻ അടുത്ത പടം നിന്ന് ആലോചിക്കില്ല. ഞാൻ എല്ലാ ഇൻഡസ്ട്രിയും നോക്കിക്കഴിഞ്ഞാലും ഇങ്ങനെ ഒരു പെയർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ വെച്ചിട്ട് കൂടുതൽ പടം എന്നുള്ളത് എപ്പോഴും ആലോചനയായിരിക്കും.
ഉം ഉം അതെ അതെ അതെ
അത് അങ്ങനെ ഒരു സംഗതി കൂടുതൽ വരാൻ സാധ്യതയില്ലേ? അതിനെങ്ങനെയാണ് നോക്കുക?
വരുന്നുണ്ട്.
ഉം.
അതില് ഇപ്പൊ ഈ പ്രേമലു പോലത്തെ അല്ലാത്തൊരു സിനിമ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും എക്സൈറ്റ് ചെയ്യുന്ന സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് ചെയ്യും എന്നുള്ളതാണ്.
ഉം.
ഇപ്പൊ രണ്ടുപേരുടെയും കൂടുതലും വരുന്നത് ഇതേപോലെ എന്താ ആ ഇതിന്റെ ആ ഇതിന്റെ ഒരു ഒരു ഫ്ലേവറോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു സീൻസിന്റെ പരിപാടികളോ ഉണ്ടാവും നെക്സ്റ്റ് ഒരു സാധനം വരുന്നത് ഭൂരിഭാഗം കഥകളിൽ.
ഇത് ഇതിന്റെ ഒരു സക്സസ് റിപ്പീറ്റ് ചെയ്യാന്നുള്ളത് അല്ലേ? ആ ആ ആ
അതിൽ നിന്ന് മാറ്റം എന്തെങ്കിലും മാറ്റം തോന്നുന്ന സിനിമകളാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
അതെ, വരുന്നുണ്ട് തീർച്ചയായിട്ടും ഒരുമിച്ച് പരിപാടി.
അപ്പൊ എന്തായാലും അടുത്ത പരിപാടികളും ഗംഭീരാവട്ടെ, തകർത്ത് പോട്ടെ.
Thank you thank you.
Thank you.